ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാം അകന്നു കഴിയുകയായിരുന്ന Kavya Madhavan അടുത്തിടെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ ചിലതെല്ലാം കാവ്യ അവിടെ പങ്കുവയ്ക്കാറുണ്ട്. ഓണം, നവരാത്രി, ജന്മാഷ്ടമി, ദീപാവലി പോലുള്ള വിശേഷ ദിവസങ്ങളിലാണ് കാവ്യ പോസ്റ്റുമായി എത്തുന്നത്. മകൾക്കൊപ്പം ദീപാവലി ആഘോഷിച്ച ചിത്രത്തിന് ശേഷം ഇപ്പോഴിതാ ന്യൂ ഇയർ സ്പെഷ്യൽ ഫോട്ടോയായാണ് Kavya Madhavan എത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ നിറഞ്ഞ ചക്രവാളം നിങ്ങൾക്കുണ്ടാവട്ടെ, പുതുവത്സരാശംസകൾ എന്ന ക്യാപ്ഷനൊപ്പമാണ് കാവ്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. മകൾ മാമാട്ടി എന്ന മഹാലക്ഷ്മിക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. വിദേശ രാജ്യത്ത് എവിടെയോ ആണ് കാവ്യയുടെയും കുടുംബത്തിന്റെയും ന്യൂ ഇയർ ആഘോഷം എന്ന് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇത് ഏത് രാജ്യമാണ് എന്ന് തിരക്കി ആരാധകർ കമന്റിൽ എത്തിയിട്ടുണ്ട്. ദിലീപേട്ടനും മീനാക്ഷിയും എവിടെയെന്ന് അന്വേഷിക്കാത്തവരും കുറവല്ല. നാലുപേരും ഒന്നിച്ചുള്ള ചിത്രം കാണാനാണ് പ്രേക്ഷകർക്കിഷ്ടം. അത്തരം ചിത്രങ്ങൾ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാറുണ്ട്. മാമാട്ടിയുടെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന Kavya Dileep ഫാൻസിന് ഈ ചിത്രങ്ങൾ തന്നെ ധാരാളമാണ്. കുസൃതിക്കുരുന്നായ മാമാട്ടിയുടെ വീഡിയോകളും ഫോട്ടോകളും വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുള്ളത്. മഹാലക്ഷ്മി തന്നെ സ്വയം വിളിക്കുന്ന പേരാണ് മാമാട്ടി എന്നാണ് Dileep പറഞ്ഞത്. ബാലതാരമായി സിനിമയിലെത്തിയതാണ് Kavya Madhavan. പതിനാലാം വയസ്സിൽ നായികയായി അരങ്ങേറിയ കാവ്യ മലയാളത്തിന്റെ സ്വന്തം നായികയായി വളർന്നു. ആദ്യ വിവാഹം കഴിഞ്ഞ സമയത്ത് ഇൻഡസ്ട്രിയിൽ നിന്ന് ചെറിയ ബ്രേക്ക് എടുത്തെങ്കിലും ഗദ്ദാമ എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരുന്നു. ഇപ്പോൾ ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം പൂർണ്ണമായും അഭിനയത്തിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് നടി. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.